വഖഫ് ഭേദഗതിക്ക് അനുകൂലമായി കേരളത്തിൽ നിന്നുള്ള എം പിമാർ വോട്ട് ചെയ്യണമെന്ന കെ സി ബി സി നിലപാടിനെ സ്വാഗതം ചെയ്യുന്നതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പ്രിയങ്ക അടക്കമുള്ള കേരളത്തിലെ എല്ലാ എം പിമാരും വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് ബി ജെ പിയും അഭ്യർത്ഥിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു എം പി ആവുമ്പോഴോ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആവുമ്പോഴോ ഒരു പ്രവർത്തകരാകുമ്പോൾ എന്ത് ചെയ്യണം? ആ ഒരു എററോ ആ ഒരു ഡിസ്റ്റോഷൻ നമുക്ക് മാറ്റണം. അതല്ലേ അമെൻഡ്മെൻറ്റ് ആക്ട് എന്ന് പറയുന്നത്. ഇതിനെ ഒരു മതം എൻ്റെ എഗെയിൻസ്റ്റായി ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ അഭ്യർത്ഥിക്കുന്നത്. അതിനെ ഈ അപ്പീസ്മെൻറ്റ് പോളിറ്റിക്സിൻ്റെ പ്രിസം കൂടെ നോക്കരുത്. ഇത് ഇത് റിയൽ പീപ്പിളിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. മുനമ്പത്തിൽ ഇപ്പം ഞാൻ ഞ- ഇത് നമ്മളെ പ്രവർത്തകരൊന്നുമല്ലല്ലോ അത്. അത് അതൊരു റിയൽ ഇഷ്യൂ ആണ്. ആ റിയൽ ഇഷ്യൂവിന് ഒരു റിയൽ സൊല്യൂഷൻ ഉണ്ടാക്കണം. അതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതാണ് K C B C president പറയുന്നത്. അത് ഞങ്ങൾ welcome ചെയ്യുന്നു.